ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവരാരും കിച്ചണിൽ കയറണ്ടെന്ന് പറഞ്ഞതിനകത്ത് അത് തെറ്റായി പോയെന്ന് നിങ്ങൾക്ക് പിന്നീട് തോന്നിയില്ലേ? ആ അങ്ങനെ തോന്നിയിട്ടുണ്ട് ലാലേട്ടൻ അക്ബർ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ ആരാ അവിടെ ജോലി എടുക്കാത്തത്? അപ്പം പറഞ്ഞു നൂറയാണ് ജോലി എടുക്കത്തില്ലെന്ന് നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അനുമോള് പറഞ്ഞു വെസലൊന്നും കഴുകി തരത്തില്ലെന്ന്. അപ്പം അങ്ങനെ വെസൽ കഴിവില്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് ലാലേട്ടാ ഉണ്ടാക്കുന്നത്? എല്ലാവർക്കും ടാസ്ക് ഉള്ളതല്ലേ, അപ്പോൾ അതനുസരിച്ച് എല്ലാവരും നിന്നാലല്ലേ കാര്യങ്ങൾ കറക്റ്റായിട്ട് പോകത്തുള്ളൂ എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അനുമോൾ അങ്ങനെ പറഞ്ഞോ, എന്താ അനുമോൾക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ടാ അത് ഞാൻ വെസൽ കഴിവത്തില്ലെന്ന് പറഞ്ഞതിൻ്റെ പുറകെ കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എല്ലാ ദിവസവും രാത്രിയിൽ അക്ബറും നമ്മുടെ നെവിനും ഒക്കെ പ്രത്യേകം ഫുഡുണ്ടാക്കി രാത്രിയിൽ ഇവർ മാത്രം കഴിക്കുന്ന ഒരു പതിവുണ്ട്. ഉടനെ തന്നെ അക്ബർ പറയുന്നുണ്ട്, അങ്ങനെയല്ല ലാലേട്ടാ, ഇതൊക്കെ പറയുന്നത് പച്ച കള്ളമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ വീണ്ടും പറഞ്ഞു, അങ്ങനല്ല ലാലേട്ടാ, ഞങ്ങൾ എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടാണ് ഞാനും ഷാനവാസൊക്കെയും പോയി കിടക്കുന്നത്. പിന്നെ രാവിലെ വന്ന് നോക്കുമ്പം പാത്രങ്ങൾ കിടക്കുന്നു, പ്ലേറ്റ് കിടക്കുന്നു, കപ്പ് കിടക്കുന്നു, അങ്ങനെ അഴുക്കായ കുറേ പാത്രങ്ങൾ ഇവർ എന്തൊക്കെയോ ഉണ്ടാക്കി കഴിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഷാനവാസക്കയോട് ചോദിക്കുന്നു പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പിന്നെ ഉണ്ടായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പൊടി ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കഴുകി വെച്ച പാത്രം വെച്ചിട്ടാണ് ഇവർ ഭയങ്കര വലിയ വിഷയം ഉണ്ടാക്കിയത്. അതാണ് നിങ്ങൾ കഴിവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിങ്ങൾ മാറി നിന്ന് അനുമോള് പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട്, അതിന് ശേഷവും ഷാനവാസൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷവും അനുമോളെടുത്ത് വെസൽ കഴുകാൻ പറഞ്ഞിട്ട് അനുമോൾ കഴുകുന്നില്ലായിരുന്നു. വേറൊരാളെ കൂടി ഇട്ട് തരാമെന്നും കൂടെ ഞങ്ങൾ പറഞ്ഞു നോക്കി, അന്നേരം അത് ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ അനുമോൾ പറഞ്ഞില്ല ഞാൻ ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പിന്നെ ഇതിൽ കൂടുതൽ ആൾക്കാരുള്ളപ്പം ഇതിൽ നല്ലതായിട്ട് ഈ കിച്ചൺ പോയിരുന്നതല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആര്യൻ എന്തോ പറയാനായിട്ട് കൈ പൊക്കുന്നില്ല. ആര്യൻ എന്താണ് പറയാനുള്ളതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ എണ്ണീറ്റിട്ട് പറയാണ്, ഇവിടെ മൂന്ന് ക്യാപ്റ്റന്മാരെ അക്സെപ്റ്റ് ചെയ്യാൻ ഇവിടെ ആർക്കും പറ്റുന്നില്ലായിരുന്നു. ചില ചില ക്യാപ്റ്റന്മാരുമായിട്ട് ചിലർക്ക് ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. നെവിനുമായിട്ട് അനുമോൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അക്ബറുമായിട്ട് ഷാനവാസിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ എന്നെയായിട്ട് ഇച്ചിരി പ്രശ്നം അനുമോൾക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നെന്ന് ആര്യം പറയുന്നു. നൂറയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട്, എന്നോട് അക്ബർ പറഞ്ഞ് അടിച്ചു വാരാനെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഇവിടെ ഫ്ലോറിന് വേറെ ആൾക്കാരുണ്ടല്ലോ, എനിക്ക് ഞാനിപ്പോൾ ഇന്ന് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അപ്പം വീണ്ടും പറഞ്ഞു അടിച്ചു വാരിയില്ലെങ്കിൽ ഫുഡ് തരത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വാശിയായി, എന്നാൽ ഞാൻ ഇനി ചെയ്യത്തേ ഇല്ലെന്ന് ഞാൻ അക്ബറിനോട് പറഞ്ഞു. അപ്പോൾ അനിമോളുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വീണ്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനിമോൾ പറയുന്നുണ്ട്, ലാലേട്ടൻ അത് ഇവർ കൃത്യസമയത്ത് ഇവർ ഭക്ഷണം ഉണ്ടാക്കി തരാറില്ല. പിന്നെ മെഡിസിൻ എടുക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഇവർ കറക്റ്റിന് കൊടുക്കാൻ പറഞ്ഞിട്ടും അവർ ചെയ്യുന്നില്ല. പിന്നെ ഷാനവാസൊക്കെ പോയി, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൊണ്ട് പിന്നെ നോക്കിയപ്പോൾ ഇവർ സെപ്പറേറ്റ് ആഹാരം ഇവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ വെച്ച ഭക്ഷണത്തിൻ്റെ പാത്രങ്ങൾ അവർ തന്നെ കഴുകിട്ടെന്ന് വെച്ചു. അവരുണ്ടാക്കി കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കാൻ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് കഴുകത്തില്ലെന്ന്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അവർ ഉണ്ടാക്കി കഴിച്ചല്ല, അല്ലാതെ ഉണ്ടാക്കിയ പാത്രങ്ങൾ അവിടെ കിടപ്പുണ്ടെന്ന് പറയുന്നു, സത്യമല്ലേ, കഴിയില്ലേ? അപ്പോൾ അനുമോള് പറഞ്ഞു, അത് അവരുണ്ടാക്കിയ പാത്രമാണ് ലാലേട്ട, പച്ചക്കള്ളമാണ് പറയുന്നതെന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അല്ല അവിടെ പാത്രം ഇരിപ്പുണ്ടെന്ന് പറയുന്നു, ഇപ്പോഴും ഉണ്ടാക്കിയ പാത്രങ്ങൾ അവിടെ കഴുകാനായിട്ടുള്ളത് ഉണ്ടെന്ന് പറയുന്നു. അത് ഏത് പാത്രമാണെന്ന് നോക്കാനായിട്ട് നമ്മുടെ അനുമോള് കിച്ചണിലേക്ക് വരികയാണ്. അനുമോള് മിടുക്കിയാണ് കേട്ടോ. അനുമോള് അവിടെ ചെന്നപ്പോൾ അവിടെ പാത്രം ഇരിപ്പുണ്ട്. അപ്പോൾ അക്ബർ വിളിച്ച് പറയണം, ഉപ്പുമാവ് ഉണ്ടാക്കിയ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്, ഇതുവരെ അത് കഴിയട്ടില്ലെന്നൊക്കെ അക്ബർ അവിടെ നിന്നിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അത് തന്നെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് ബിഗ് ബോസ് ക്യാമറ വഴി. എന്നിട്ട് അനുമോള് അവിടെ ഒരു ടോപ്പ് നിറച്ച് കുറേ അധികം ചോറ് ഫ്രിഡ്ജിലെങ്ങാണ്ട് വെച്ചിരുന്ന് ഞാൻ തോന്നുന്നു. അപ്പം എത്ര പേർക്കുള്ള ഭക്ഷണം ഇവർക്ക് വെക്കാൻ പോലുള്ള അളവ് പോലും അറിയത്തില്ല. അപ്പോൾ അതോടെ എടുത്ത് ലാലേട്ടൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നമ്മുടെ അനുമോള് കാണിക്കുകയാണ് എത്രമാത്രം ഭക്ഷണമാണ് ഇവർ വേസ്റ്റ് ചെയ്യുന്നത്. അനുമോൾ അത് മൊത്തം ക്ലിയറായിട്ട് പറഞ്ഞു. ഇവർക്ക് ഇവരുടെ വാ അടഞ്ഞു പോയെന്ന് വേണം പറയാൻ. എന്നിട്ട് പറയുന്നുണ്ട്, ആര്യനിടയ്ക്ക് ഇവിടെ പറയുന്നുണ്ടായിരുന്നു റേഷൻ ഇഷ്ടം പോലെ കിട്ടുന്നതല്ലേ, അപ്പം വെച്ച് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ലെന്ന്. എത്ര എത്ര പാത്രങ്ങളിലാണ് ഫ്രിഡ്ജിനകത്ത് ചോറിങ്ങനെ കുമിഞ്ഞു കൂടിയിരിക്കുന്നത്. ഇവർക്ക് ഒന്നിനും ഒരു അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും വെച്ച് കളയാൻ ഇവർക്ക് ആഹാരത്തിൻ്റെ വില അറിയത്തില്ല ലാലേട്ടാന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് അനുമോള് കാണിച്ചു കൊടുക്കുവാണ്. ഇവിടെ എട്ട് പേരുണ്ട്. എട്ട് പേർക്ക് എത്ര നാഴി അരിടണമെന്ന് പോലും ഇവർക്ക് അറിയത്തില്ല. ഇവിടെ റേഷൻ ഒരുപാട് കിടക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ആഹാരത്തിൻ്റെ ഒരു വില അറിയത്തില്ല ലാലേട്ടാ. അനുമോള് മിടുക്കിയാണ് കേട്ടോ. ആഹാരത്തിനൊക്കെ ഇത്രയും വാല്യൂ കൊടുക്കുന്ന ഒരു പെങ്കൊച്ച് അവിടെ വേറെ ആരുമില്ല ഈ ബിഗ് ബോസ് ഹൗസിൽ. അനുമോള് പറയുന്നുണ്ട്, ഫ്രിഡ്ജ് തുറന്ന് നോക്കാൻ പറ്റത്തില്ല ലാലേട്ടാ, തക്കാളി ചോറ് മുതലുള്ള എന്തെല്ലാം ഭക്ഷണ സാധനങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്. ഇവരെന്താണ് ഈ കാണിക്കുന്നത്? ഇത്രയും മാത്രം ആഹാരം വേസ്റ്റ് ചെയ്യും. ഇയാൾ പറയുന്നത് ഇത്രയും കള്ളത്തരമാണ് ലാലേട്ടാ, പച്ച കള്ളമാണ് ഇയാൾ പറയുന്നത്. അക്ബറാണെങ്കിൽ ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും ഞാനൊരു കാര്യം അങ്ങോട്ട് പറയട്ടെ, ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് അവിടെ എന്തുമാത്രം ആഹാര സാധനങ്ങൾ കിടപ്പുണ്ട്, എത്രമാത്രം അഴുക്കുകൾ പറ്റിയിട്ടുണ്ടെന്ന്. അപ്പം അക്ബറൊക്കെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ അതിലൊരു ശകലം വെള്ളം പോലും ആ പാത്രത്തിൽ ഒഴിച്ചു വെക്കത്തില്ല. അപ്പം പരിപ്പൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് കഴുകാനായിട്ട് ഭയങ്കര പാടാന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? അപ്പം ഞാൻ നിങ്ങളോട് അങ്ങോട്ട് പറയാം, നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അക്ബർ വായടപ്പിച്ച് ചെയ്ത് ലാലേട്ടൻ. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ, നിങ്ങളുടെ റേഷനൊക്കെ വെട്ടിച്ചുരുക്കാനും നിങ്ങൾക്കൊക്കെ എന്തൊക്കെ പണി ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് നിർത്തുന്നുണ്ട് ലാലേട്ടൻ.